അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അപ്പം കഴിഞ്ഞ ദിവസം, ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. എന്താ പറയുക, അതെ, നിസ്കാരം നിർബന്ധമാകുന്ന ആളുകൾ, ഖളാ ആകുന്ന ആളുകൾ, ഖളാ വീട്ടേണ്ടവർ, ഖളാ വീട്ടിൽ നിർബന്ധമായിട്ടുള്ളവർ, ഖളാ വീട്ടിൽ ഹറാമായിട്ടുള്ളവർ, എല്ലാവരും സംസാരിക്കും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ തടസ്സങ്ങളുണ്ടല്ലോ, നിസ്കരിക്കാൻ നമുക്ക് പാടില്ലാത്ത തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ നീങ്ങുന്നതിനെ പറ്റിയിട്ടും അത് പുതുതായി ഉണ്ടാകുന്നതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം അതിനു മുമ്പ് ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ, വളരെ കുറവാണ്. അപ്പം എല്ലാ വീഡിയോകളും കഴിവിൻ്റെ പരമാവധി നിങ്ങളെല്ലാവരും ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കണം. കാരണം ഇത് കാണുന്ന ഒരു പത്തോ നൂറ് പേരൊക്കെ ഒരു നൂറ്റി ഇരുപത് ഇരുന്നൂറ് പേരോളമൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട്, ഐശ്വർ ഇതെല്ലാവരിലേക്ക് എത്തും. അവരും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരും ഇത് കേൾക്കുകയാണല്ലോ. ഇത് കേൾക്കുന്ന ആളുകളൊക്കെ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഷെയർ ചെയ്താൽ അവർക്ക് ഒരുപാട് അറിവുകളായിരിക്കും. ഒരു പക്ഷേ നമുക്കിതൊക്കെ അറിയുന്നതായിരിക്കും, പക്ഷേ നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ഇത് അറിയാത്തതായിരിക്കും. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളിത് എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം എന്ന് ആത്മാർത്ഥമായിട്ട് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കുറേ തടസ്സങ്ങളെ പറ്റി പറഞ്ഞു അല്ലേ? ഏതൊക്കെ തടസ്സങ്ങൾ പറഞ്ഞു? കുഫർ ഒരു തടസ്സമാണ്. ഏ അതായത് അന്യമതസ്ഥരായിട്ടുള്ള അമുസ്ലിമീങ്ങൾക്ക് നിസ്കരിക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ അതൊരു തടസ്സമാണല്ലോ, നിസ്കരിക്കേണ്ട. ഭ്രാന്തുള്ളവർക്ക് നിസ്കരിക്കേണ്ട, കുട്ടിയായവർക്ക് നിസ്കരിക്കേണ്ട, ഹൈലുള്ളവർക്ക് നിസ്കരിക്കേണ്ട, അതുപോലെ തന്നെ നിഫാസുള്ളവർക്ക് നിസ്കരിക്കേണ്ട. അപ്പോൾ ഈ കാരണങ്ങൾ നീങ്ങിയാൽ, ഈ കാരണങ്ങൾ മാറി ഒരാൾ മുസ്ലിമായി, ഒരാൾ ശുദ്ധിയായി, ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും ശുദ്ധിയായി, ഒരാൾ പ്രായപൂർത്തിയായി, പിന്നെയോ ഒരാൾ ഭ്രാന്തിൽ നിന്നും മാറി അല്ലേ, ഭ്രാന്തൊക്കെ മാറി തെളിഞ്ഞു നല്ല അവസ്ഥയിലേക്ക് എത്തി. ഇതാണ് ആ അവസ്ഥകൾ, ആ മവാനിയകൾ, തടസ്സങ്ങൾ നീങ്ങിയാലെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ ഒരാൾ നീങ്ങി. വ ബഖിയ മിനൽ വഖ്തി ഖദ്റു തക്ബീറത്തി, അപ്പം സമയത്തിൽ നിന്ന് ഒരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടേണ്ട സമയം അവശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വജബത്തിൽക സ്വലാത്തു വല്ലത്തി ഖബലഹ ഇദാ കാനത്ത് തുജുമഅ, ആ നിസ്കാരവും അതിനു മുമ്പുള്ള നിസ്കാരവും, എപ്പോൾ ഈ രണ്ട് നിസ്കാരവും കൂടെ ജമആക്കപ്പെടുന്ന നിസ്കാരങ്ങളാണെങ്കിൽ ഈ രണ്ട് നിസ്കാരങ്ങളും നിർബന്ധമാകും. ഞാൻ ഇതിനു മുമ്പ് പറയാൻ വിട്ടുപോയ കാര്യമാണ്, പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്, പലരും ശ്രദ്ധിക്കാത്ത, ഇപ്പോൾ ഹൈലിൻ്റെയും നിഫാസിൻ്റെയൊക്കെ വിഷയം വരുമ്പോൾ പല ആളുകളും മനസ്സിലാക്കാത്ത ഒരു മസലയാണിത്. അതായത് ഉദാഹരണത്തിന് ഇതിനൊന്നുകൂടി ഉദാഹരണ സഹിതം നമ്മൾ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പെണ്ണിന് ഹൈലുണ്ടായി, അല്ലെങ്കിൽ ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു. ഏത് സമയത്താണ് വന്നത്? ഒരാളുടെ ഭ്രാന്ത് മാറി, ഏത് സമയത്താണ് ഇവർ വന്നത്? മഗ്‌രിബ് വാങ്ക് വിളിക്കണതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് വന്നത്.
അല്ലെങ്കിൽ അതെ അങ്ങനെ തന്നെ വെക്കാം. അല്ലെങ്കിൽ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ്, അർദ്ധരാത്രിയാണ് വന്നത് എന്ന് വിചാരിക്കാം. അർദ്ധരാത്രിയോ അല്ലെങ്കിൽ ഒരു വൈകുന്നേരം അഞ്ചര മണിക്കോ, നമുക്ക് അങ്ങനെ വെക്കാം. ഒരു അഞ്ചര മണി എന്ന് പറയുമ്പോൾ എന്തായാലും മഗ്‌രിബായിട്ടുണ്ടാവില്ല, ഒരു അഞ്ച് മണി ആയിക്കോട്ടെ. അല്ലെങ്കിൽ ഒരു തക്ബീറത്തുൽ ഇഹ്റാമെങ്കിലും കെട്ടാനുള്ള സമയമുണ്ട്. അസറിൻ്റെ സമയത്തിൽ നിന്നും ഒരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാൻ സമയമുണ്ട് അവനിക്ക്. ഏ അപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിക്കണേക്ക് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ സുബഹി ബാങ്ക് വിളിക്കണതിന് തൊട്ട് മുമ്പ് അവൻ എന്ത് വന്നു? ഹൈല് നിൽക്കുകയോ അതല്ലെങ്കിൽ മുസ് ഇസ്ലാമിലേക്ക് വരികയോ ഭ്രാന്ത് മാറി ശുദ്ധിയാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ശുദ്ധിയായി ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കുക, ആ നിസ്കാരവും നിർബന്ധമാകും. അപ്പോൾ ഏത് ഏത് നിസ്കാരത്തിന് സമയത്താണുള്ളത്? മഗ്‌രിബിന് തൊട്ട് മുമ്പാണെങ്കിൽ അസർ നിസ്കാരത്തിന് സമയത്താണുള്ളത് അല്ലേ? അതുപോലെ തന്നെ സുബഹിക്ക് തൊട്ട് മുമ്പാണെങ്കിൽ ഇശായിൻ്റെ സമയത്താണ് അവനുള്ളത്. അപ്പോൾ ആ നിസ്കാരം, അപ്പം അസർ നിസ്കാരം നിർബന്ധമാകും. മറ്റേ ആൾ അർദ്ധരാത്രിയാണ് ഇത് നീങ്ങുന്ന ആൾ എന്നുണ്ടെങ്കിൽ അവന് ഇശാ നിർബന്ധമാകും. അതിനു മുമ്പുള്ള നിസ്കാരവും നിർബന്ധമാകും. അതേതാ അതിന് മുമ്പുള്ള നിസ്കാരം? ലുഹറാണ് അല്ലേ? മറ്റവനിക്കോ മഗ്‌രിബാണ്. രണ്ടും നിർബന്ധമാകും. കാരണം ഇത് രണ്ടും കൂടി ജംആക്കപ്പെടുന്ന നിസ്കാരമാണ്. ജംആക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരുമിച്ച് നിസ്കരിക്കപ്പെടുന്ന നിസ്കാരമാണ്. നമ്മളൊരു യാത്ര പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ യാത്രയിൽ ആ ലുഹറിനെ നമുക്ക് ഈ അസറിലേക്ക് പിന്തിച്ച് ജംആക്കി നിസ്കരിക്കാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജംആക്കി നിസ്കരിക്കാൻ പറ്റുമല്ലോ. സുബഹിക്ക് തൊട്ടു മുമ്പാണെങ്കിലും മഗ്‌രിബ് നിസ്കാരം നമുക്ക് അതാ ആയിട്ട് തന്നെ നിസ്കരിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് യാത്രകൾ ചെയ്യുന്ന സമയത്ത്. ഇതേപോലെ തന്നെ മഗ്‌രിബിന് തൊട്ട് മുമ്പാണെങ്കിലും ലുഹർ അതാ ആയിട്ട് തന്നെ നിസ്കരിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് യാത്രയുടെ സമയത്ത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് രണ്ടും നിസ്കാരം കൂടെ ജംആക്കപ്പെടുന്ന നിസ്കാരമാണ് അല്ലേ? ഈ ജംആക്കപ്പെടുന്ന നിസ്കാരം ആയതുകൊണ്ട് തന്നെ ഏത് സമയത്താണോ ഇവൻ്റെ ഈ മവാനികൾ തടസ്സങ്ങൾ നീങ്ങുന്നത്, ആ തടസ്സങ്ങൾ നീങ്ങുന്ന ആ സമയത്ത് അവന് ആ നിസ്കാരത്തിന് ഒരു തക്ബീറത്തുൽ ഇഹ്റാമെങ്കിലും കെട്ടാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ആ നിസ്കാരവും അതിൻ്റെ കൂടെ മുമ്പുള്ള നിസ്കാരം ജംആക്കപ്പെടുന്നതാണെങ്കിൽ അതും നിർബന്ധമാകും എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ മഗ്‌രിബിന് തൊട്ട് മുമ്പ് അസറിൻ്റെ സമയത്തിൽ നിന്നൊരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണ സമയമെങ്കിലും അവന് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്താണ് അവന് ഹൈല് മാറുന്നത്, അവൾക്ക് ഹൈല് മാറുന്നത്, ബുദ്ധി ഉദിക്കുന്നത്, ഇസ്ലാമിലേക്ക് വരുന്നതെങ്കിൽ ആ അസറും അതിനു മുമ്പുള്ള ളുഹർ നിർബന്ധമാണ്. അതുപോലെ തന്നെ അർദ്ധരാത്രി അല്ലെങ്കിൽ സുബഹിക്ക് തൊട്ട് മുമ്പാണ്, ഇശായിൻ്റെ സമയത്തിൽ നിന്നൊരു തക്ബീറത്തുൽ ഇഹ്റാം കെട്ടാനുള്ള സമയമെങ്കിലും ഉണ്ടാകുന്ന സമയത്താണ് അവളുടെ ഹൈല് മാറുന്നത്, അവന് ഭ്രാന്ത് മാറുന്നത്, അതുപോലെ തന്നെ അവൻ ഇസ്ലാമിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ അവന് പ്രായപൂർത്തിയാകുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഇശായിൻ്റെ നിസ്കാരവും അതിന് മുമ്പുള്ള മഗ്‌രിബ് നിസ്കാരവും നിർബന്ധമാകുമെന്നർത്ഥം. ഒന്നിരുത്തി ഒന്നുകൂടെ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനിയോ ഈ തടസ്സങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയാണ്? അതാണ് വലൗ അദ്റക മിനൽ വഖത്തി ഖദറൽ ഫർളി സുമ്മ അറലൽ മാനിഉ വജബത്തിൽ സ്വലാത്ത്. അതായത് ഒരാൾക്ക് ഒരു ഫർള് നിസ്കാരത്തിൻ്റെ നിസ്കാരം നിസ്കരി മറ്റിടത്ത് പറഞ്ഞ ഒരു തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സമയം മതിയിട്ടാണ്. ഇവിടെ പറയണ എന്താണ്? ഒരു ഫർള് നിസ്കാരത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കുന്ന സമയം ഒരാൾക്ക് കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ സംഭവം ഉണ്ടാവണത്. ഒരാൾ എന്താവുന്നത്, ഈ പറയുന്നത് പോലെ ഹൈലുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിഫാസ് ഉണ്ടാകുന്നത്, ഈ ഇത് പുതുതായിട്ട് ഉണ്ടാവുകയാണ് ഈ കാരണം. അല്ലെങ്കിൽ ഒരാൾക്ക് ഭ്രാന്ത് ഉണ്ടാവുന്നത് എപ്പോഴാണ്? ഇവന് ളുഹർ വാങ്കുളിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ളുഹർ നിസ്കരിക്കാൻ പറ്റുമല്ലോ, നിസ്കരിക്കാൻ പറ്റും. അതെ, അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം പുതുതായിട്ടുണ്ടാവുന്നതെങ്കിൽ അവിടെ അവനിക്ക് ആ നിസ്കാരം മാത്രം നിർബന്ധമാണ്. ളുഹർ നിർബന്ധമാണ്. കാരണം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണല്ലോ ഇതുണ്ടായത്, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണല്ലോ ഹൈലുണ്ടായത്, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണല്ലോ എന്തുണ്ടായത്, നിഫാസ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇവന് ഭ്രാന്ത് വന്നത്. അപ്പം ആ നിസ്കാരം അവന് നിർബന്ധമാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം ഈ മവാനിയകൾ, തടസ്സങ്ങൾ മാറുന്നതിനെ പറ്റിയിട്ടും തടസ്സങ്ങൾ പുതുതായി ഉണ്ടാവുന്നതിനെ പറ്റിയിട്ടുമാണ് നമ്മളിന്ന് വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്, ഇന്നത്തെ വിഷയമുള്ളത്. എനിക്ക് തോന്നുന്നു, I hope നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അതിനുള്ള മറുപടികൾ തരും. അതിന് വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ മറുപടി തരും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.